Hi beauties, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫേഷ്യൽ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നമ്മുടെ മൈൻഡിൽ വരുന്നത് നമ്മുടെ ഗോൾഡൻ ഫേഷ്യൽ ആയിരിക്കും. ഓരോ പാർലറിലൊക്കെ നമ്മൾ പോയാൽ നമ്മൾ 1000 and 2000 ഒക്കെ നമുക്ക് ഇതിന് പേ ചെയ്യേണ്ടി വരും. സോ അത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ഫേഷ്യലാണ്. അത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ഫേഷ്യൽ നമ്മൾ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയാലോ? സോ എങ്ങനെ ഈസി ആയിട്ട് ഗോൾഡൻ ഫേഷ്യൽ വീട്ടിൽ തന്നെ ചെയ്യാം എന്നുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. സോ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഫസ്റ്റ് ടൈമാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂടെ ഒരു കുട്ടി ബെല്ലൈക്കൺ വരും, അതോട് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഫ്യൂച്ചറിൽ ഞാൻ ഇതുപോലത്തെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഉടൻ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. സോ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മുടെ ഗോൾഡൻ ഫേഷ്യലിനായിട്ട് നമ്മളൊരു 4 സ്റ്റെപ്പ് നമ്മളതിൽ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. ക്ലെൻസിങ്ങിനായിട്ട് നമ്മളവിടെ യൂസ് ചെയ്യാൻ പോകുന്നത് റോ മിൽക്കാണ്. നമ്മുടെ പച്ചപ്പാലിൽ, ആ പച്ചപ്പാൽ ഒരു കോട്ടൺ പാഡ് എടുത്തിട്ട് നമ്മുടെ ഫേസ് ഫുള്ളായിട്ട് ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ ഫേസ് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ വന്നിട്ട് ഒരു 5 to 10 minutes നമ്മുടെ ഫേസിൽ വന്നിട്ട് ഇത് മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളുടെ സ്കിന്നിലുള്ള ഡേർട്ട്, ഓയിൽസ് ഒക്കെ വന്നിട്ട് റിമൂവ് ചെയ്യാൻ ഇത് വളരെ ഹെൽപ്ഫുള്ളാണ്. മാത്രമല്ല പാലിൽ വന്നിട്ട് ലാക്റ്റിക് ആസിഡ് ഉണ്ട്, അത് നമ്മളുടെ ഡെഡ് സെൽസിനെയും റിമൂവ് ചെയ്യാൻ വളരെ ഹെൽപ്ഫുള്ളാണ്. സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്ക്രബിംഗ് ആണ്. ഇത് സ്ക്രബിങ്ങിനായിട്ട് നമ്മളോട് യൂസ് ചെയ്യാൻ പോകുന്നത് 1 ടേബിൾ സ്പൂൺ ഷുഗറാണ്. അതിലേക്ക് വന്നിട്ട് ഹാഫ് ടേബിൾ സ്പൂൺ നമ്മുടെ ഹണി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഹാഫ് ലെമൺ വന്നിട്ട് സ്ക്വീസ് ചെയ്തിട്ട് ഇത് മിക്സ് ചെയ്തിട്ട് ഇത് എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വന്നിട്ടൊരു തിക്ക് പേസ്റ്റ് പോലെ ആവും. അത് നമ്മുടെ ഫേസിൽ ഫുള്ളായിട്ട് എറൗണ്ട് നെക്കും യൂസ് ചെയ്തിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഇതിൽ തേർഡ് വൺ എന്ന് പറയുന്നത് സ്റ്റീമിംഗ് ആണ്. സ്റ്റീമിങ്ങിനായിട്ട് നമ്മൾക്ക് കുറച്ച് ചൂട് വെള്ളം വേണം. ആ ചൂട് വെള്ളത്തിൽ ഒരു കോട്ടൺ തുണി എടുത്തിട്ട് ഡിപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഫേസിൽ ഫുൾ ഇങ്ങനെ ഒപ്പിക്കൊടുക്കുക. ഇങ്ങനെ ഒരു 5 to 6 times നമ്മുടെ ഫേസ് ഫുള്ളായിട്ട് ഇങ്ങനെ ഒപ്പി ഒപ്പി കൊടുക്കുമ്പോൾ നമ്മുടെ പോഴ്സ് വന്നിട്ട് ഓപ്പൺ ആകും. അങ്ങനെ ഓപ്പൺ ആകുമ്പോൾ നമ്മളുടെ പാക്ക് വന്നിട്ട് നല്ലോണം ഉള്ളിലേക്ക് ഒബ്സർവ് ആകാനും നല്ല ഇൻസ്റ്റൻറ്റ് റിസൾട്ട് കിട്ടാനും ഇത് വളരെ ഹെൽപ്ഫുള്ളാണ്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ എന്ന് പറയുന്നത് നമ്മുടെ ഫേഷ്യൽ മാസ്കാണ്. ഈ ഫേഷ്യൽ മാസ്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ വേണമെന്ന് നോക്കാം. ഇതിനായിട്ട് 1 ടേബിൾ സ്പൂൺ തൈര് വേണം, അതുപോലെ half table spoon coconut oil വേണം, അതുപോലെ ഹാഫ് ടേബിൾ സ്പൂൺ ഹണി വേണം, പിന്നെ വന്നിട്ട് 1 ടേബിൾ സ്പൂൺ ടർമറിക്കും പിന്നെ ഹാഫ് ലെമൺ നമ്മൾ സ്ക്വീസ് ചെയ്തിട്ട് ഇതിൽ മിക്സ് ചെയ്യുക. അപ്പോൾ നന്നായി ഒരു പേസ്റ്റ് കൺസിസ്റ്റൻസി ആവുന്നവരെ മിക്സ് ചെയ്യാം. ശേഷം നമുക്ക് മുൾത്താണി മെട്ടി ഒരു ഹാഫ് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് റോസ് വാട്ടറും അതുപോലെ തന്നെ ചന്ദനത്തിൻ്റെ പൗഡർ ഉണ്ടെങ്കിൽ അതും യൂസ് ചെയ്യും. ചന്ദന പൗഡർ ഇല്ലെങ്കിൽ നമുക്കത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. നന്നായി മിക്സ് ചെയ്തിട്ടൊരു പേസ്റ്റ് കൺസിസ്റ്റൻസി ആകുമ്പോൾ നമ്മുടെ ഫേസ് ഫുള്ളായിട്ട് ഇത് വന്നിട്ട് ഈ മാസ്ക് അപ്ലൈ ചെയ്യാം. അതിനുശേഷം ഒരു 15 to 20 minute നമ്മുടെ ഫേസിൽ ഇത് വെക്കുക. അതിനുശേഷം നമ്മൾ നോർമൽ വാട്ടർ കൊണ്ട് ഇത് കഴുകിക്കളയാം. ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ റിസൾട്ട് ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നതായിരിക്കും. സോ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ റിസൾട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഡൗട്ട്സ് ആൻഡ് സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയിൽ കാണുന്നു.